ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതി വസുന്ധരയോട് ഗൗതമിനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ വസുന്ധര പറയാണ്, എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കൊന്നും അറിയില്ല എന്നുള്ളത് ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ, നമുക്ക് ഹോട്ടലിലേക്ക് വിളിച്ച് നല്ല ഭക്ഷണം ഓർഡർ ചെയ്യാമെന്ന് പറയുമ്പോൾ പാർവതി പറയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നെ അത് ചെയ്താൽ പോരെ, പിന്നെന്തിനാ എനിക്ക് വസുവിനോട് പറയേണ്ട ആവശ്യം? അതുകൊണ്ട് എൻ്റെ മോൻക്ക് ഹോട്ടൽ ഫുഡൊന്നും കൊടുക്കണ്ട. ഇത്രയും ദിവസം എൻ്റെ മോൻ ഈ വീട്ടിലില്ലായിരുന്നല്ലോ, അവന് ഈ വീട്ടിലേക്ക് വന്നു കയറിയ ദിവസം തന്നെ ഹോട്ടൽ ഫുഡൊക്കെ കൊടുത്ത് അവൻ്റെ വയറ് വെറുതെ കേടുവരുത്താൻ നിൽക്കണ്ട, നീ തന്നെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഏട്ടത്തിയോട് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് പറഞ്ഞ് വസുന്ധര ദേഷ്യപ്പെടുന്ന സമയത്ത് നിധി വസുന്ധരയെ മേഡം ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറയട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് വസുന്ധര കൊല ചെയ്ത ആ കാര്യം പറയും, എല്ലാവരോടും ഞാൻ അങ്ങ് പറയും എന്ന് പറഞ്ഞ് ഒരു ആക്ഷൻ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അതോടുകൂടി ശിവാനി പറയണ, നിധി നീ ആരോടാണ് ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നത്? നീ ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ളത് എന്തിനാണ് വസുന്ധരാജ്ഞിയോട് ഇനി ആജ്ഞാപിക്കുന്നത്? നിനക്ക് നിന്റെ ഭർത്താവിന് ഭക്ഷണം വേണമെങ്കിൽ നീ തന്നെ അങ്ങ് ഉണ്ടാക്കി കൊടുത്തേക്ക്, അല്ലാതെ ആൻറ്റിയെ വെറുതെ നീ ഭീഷണിപ്പെടുത്താനൊന്നും നിൽക്കണ്ട, ആൻറ്റിയോട് നീ ആജ്ഞാപിക്കുകയും വേണ്ട എന്ന് പറയുമ്പോൾ നിധി വസുന്ധര മാഡം എന്ന് പറഞ്ഞ് വിളിക്കുകയാട്ടോ. എന്നിട്ട് പറയണേ, എന്താണ് വേണ്ടത്? ഗൗതമിന് ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വസുന്ധര അങ്ങ് പുഞ്ചിരിയോട് കൂടി പറയും, ഏയ് വേണ്ട, ഞാൻ തന്നെ എൻ്റെ ഗൗതം മോന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളാം, ശിവാനി ഇനി ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം എന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ഞെട്ടിപ്പോട്ടെ, ഇത് എന്ത് പറ്റി ഈ ആൻറ്റിക്ക്, എന്തിനാണ് നിധിയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശിവാനി നിൽക്കുന്നത്. എന്നിട്ട് ശിവാനി വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്, എന്തിനാണ് ആൻറ്റി നിധിയെ വെറുതെ പേടിക്കുന്നത്, അവളെന്താ പറഞ്ഞതുപോലെ അനുസരിക്കുന്നത് എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് അവളെ പേടിച്ചിട്ടൊന്നുമില്ല, ഇതിലൊരു പ്ലാനുണ്ട്, അതിനാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞത്, നീ ആദ്യം അത് മനസ്സിലാക്കുക. എന്നിട്ട് വസുന്ധര പറയാണ്, ഞാൻ ഗൗതമിന് എൻ്റെ കൈകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളാം, ഗൗതമിന് എന്താണ് വേണ്ടത്, എന്താണെങ്കിലും പറഞ്ഞു, ഞാനത് ഉണ്ടാക്കി തരാം. അപ്പോൾ ഗൗതം ഒരു ലിസ്റ്റ് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്, എനിക്ക് ഇന്നതൊക്കെ വേണമെന്നങ്ങ് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്ക് നല്ലതുപോലെ ഭക്ഷണം ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, ചോറ് പോലും എങ്ങനെയാണ് വെക്കേണ്ടത് എന്ന് പോലും എനിക്കറിയാത്ത ഞാൻ എങ്ങനെയാണ് ഗൗതം പറഞ്ഞ ഈ ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പിന്നെ വസുന്ധര ചോദിക്കുന്നത്, അല്ല ഗൗതം, ഈ സിറ്റിയിലെ നല്ല ഹോട്ടൽ ഏതാണ്, നീ അതിൻ്റെ പേരൊന്ന് പറഞ്ഞ, നീ പറഞ്ഞ എല്ലാ ഭക്ഷണങ്ങളും അവിടേക്ക് വിളിച്ചു പറയാം, അവരാകുമ്പോൾ അത് വൃത്തിയിൽ ഇവിടേക്ക് കൊണ്ടു തന്നോളും എന്ന് പറയുമ്പോൾ നിധി പറയണ്, അത് ശരി, മേഡത്തിനോടല്ലേ ഇപ്പോൾ പാറുവമ്മ പറഞ്ഞത് ഭക്ഷണം വീട്ടിലെ തന്നെ ഗൗതമിന് കൊടുക്കണമെന്നുള്ളത്, വെറുതെ ഗൗതമിൻ്റെ വയറ് കേടാക്കണ്ട എന്ന്, എന്നിട്ടിപ്പോൾ ഹോട്ടൽ ഫുഡ് തന്നെയാണോ വസുന്ധര മേഡം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇത്രയും ദിവസം പാറു അമ്മയല്ലേ ഗൗതമിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത്, ഒരു ദിവസം പോലും ഗൗതമിന് ആൻറ്റിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വയ്യേ, പിന്നെ എന്തിനാണ് ഗൗതം എൻ്റെ മോനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്?
നടക്കുന്നത്.
വസുന്ധര ഒരു പതർച്ചയോട് കൂടി പിന്നെ പറയാണ്, അത് പിന്നെ നിധി എന്ന് പറയുമ്പോൾ നിധി മൊബൈലൊന്ന് എടുത്ത് പൊക്കി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയ്ക്ക് പേടിയാവണേ, ഇവളെങ്ങാനും ഇതിലുള്ളതെല്ലാം എല്ലാവരെയും കാണിക്കുമോ എന്നുള്ള പേടിയിൽ പെട്ടെന്ന് വസുന്ധര പറയണ, അല്ല ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തോളാം, എൻ്റെ ഗൗതമിനെ ഞാൻ തന്നെ എല്ലാ ഭക്ഷണവും എൻ്റെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് വസുന്ധരയോട് പറയണ, അല്ല എല്ലാത്തിനും വലം കൈയായി ശിവാനി ഉണ്ടാവുന്നതല്ലേ മേഡത്തിൻ്റെ ഒപ്പം, അപ്പോൾ പിന്നെ അവ ശിവാനിക്കും അത്യാവശ്യം ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയാം, അപ്പോൾ അവളെ കൂടി വിളിച്ചോ എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനിക്കും നിധി നല്ലൊരു പണി കൊടുക്കുകയാണ്. അങ്ങനെ വസുന്ധര പറയണേ, ശിവാനി നീയും എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വാ, നമുക്ക് രണ്ടു പേർക്കും കൂടി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ശിവാനിയെയും കൂട്ടി അടുക്കളയിലേക്ക് വസുന്ധര പോവാട്ടോ. അങ്ങനെ വസുന്ധരയും ശിവാനിയും അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞ ശേഷം പ്രണവ് പറയണേ, എനിക്കിതൊക്കെ കണ്ടിട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എങ്ങനെയാണ് ഏട്ടത്തി വസുന്ധരാൻ്റിയെ ഇങ്ങനെ വരച്ച വരയിൽ നിർത്തുന്നത്, എന്താണിത്, ഇതെന്തും മറിമായം, ഇത് നിങ്ങൾ രണ്ടുപേരും എങ്ങനെ സാധിച്ചെടുത്തു എന്നൊക്കെ ചോദിക്കേട്ടോ. അപ്പോൾ നിധി പാർവതിയോട് പറയാണ്, അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അന്ന് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയത്, അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് കാലുകൊണ്ട് ചവിട്ടി അരച്ചില്ലേ, അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ അവർക്ക് ഞാൻ കൊടുക്കുന്നത്. പിന്നീട് വസുന്ധരയും ശിവാനിയും കൂടി സംസാരിക്കുകയാണ്. ആൻറ്റി എന്ത് ധൈര്യത്തിലാണ് അടുക്കളയിൽ കയറി ഇതൊക്കെ ഉണ്ടാക്കാമെന്ന് ഗൗതമിന് വാക്ക് കൊടുത്തത്? ഇതൊക്കെ ഉണ്ടാക്കാൻ ആൻറ്റിക്കുണ്ടോ അറിയാം? ആദ്യം ആൻറ്റിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പോലും അറിയാതെ ആൻറ്റിക്ക് വെറും ഭക്ഷണം കഴിക്കാനല്ലേ അറിയൂ, പിന്നെ എന്തിനാണ് ഇതൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടി നിന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര അങ്ങ് പതറുകയാണ്. എന്നിട്ട് പറയണേ, ഇതൊക്കെ ഞാൻ വെറും അഭിനയിക്കുന്നതാണ് ശിവാനി, നിധിയെ വരച്ച വരയിൽ നിർത്താനും നിധിക്ക് നല്ല പണി കൊടുക്കാനും വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, എനിക്കങ്ങനെ കണ്ടിട്ട് തോന്നുന്നില്ല ആൻറ്റി, ആൻറ്റിക്ക് നിധിയെ നല്ല പേടിയുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയത്. നിധി എന്തോ ഒരു ആക്ഷൻ കാണിച്ചല്ലോ, വയറ്റിലേക്ക് കുത്തുന്നത് പോലെയൊക്കെ, അപ്പോൾ അത് കാണുമ്പോൾ ആൻറ്റി നല്ല പേടിക്കുകയും ചെയ്തു, അതെന്താണെന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണേ, ശിവാനി നീ എന്നോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നതിലും ഭേദം നീ എൻ്റെ കൂടെ ഒന്ന് സഹായിക്ക്, എന്നിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, നമുക്ക് അറിയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും പിന്നെ അടുക്കളയിലേക്ക് കയറുകയാണ്. എന്നിട്ട് ഓരോ ഫുഡുകളായിട്ട് വസുന്ധരയും ശിവാനിയും കൂടി ചേർന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയ്ക്ക് ഒന്നും തന്നെ ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ ശിവാനിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, എനിക്കും അത്രയ്ക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, ആൻറ്റി ആദ്യം മൊബൈലിൽ നോക്കിയിട്ട് നമുക്ക് സംശയമുള്ളതൊക്കെ അതിൽ നോക്കിയിട്ട് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഓരോന്നോരോന്നായി ഉണ്ടാക്കി തുടങ്ങുകയാണ്. അപ്പോൾ പാർവതി ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കഷ്ടപ്പാടും പ്രയാസമൊക്കെ കാണുമ്പോൾ പാർവതി ഇങ്ങനെ ചിരിക്കുകയാണ്, പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ചിരിക്കുന്നത്. ആ സമയത്ത് വസുന്ധരയുടെ കൈയൊക്കെ ഒന്ന് മുറിയുന്നുണ്ട്. അപ്പോൾ പാർവതിക്ക് പാവം തോന്നണം, അയ്യോ പാവം കൈ മുറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടോ. എന്നിട്ട് നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിധി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ സത്യസന്ധമായിട്ട് തന്നെ മറുപടി പറയണം എന്ന് പറയട്ടെ. അപ്പോൾ പ്രണവ് കൂടി ഒപ്പമുണ്ട്. അപ്പോൾ പ്രണവും ചോദിക്കുകയാണ്, എന്താണ് ഏട്ടത്തി ഇവരിപ്പോൾ ഇങ്ങനെ രണ്ടുപേരും കൂടി കിച്ചണിലേക്ക് കയറുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഇതിപ്പോൾ എന്ത് മറിമായമാണ്, എന്ത് വിദ്യയാണ് ഏട്ടത്തി ചെയ്തത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ പാർവതി പറയുന്നുണ്ട്, അല്ല നീ ഇടയ്ക്കൊക്കെ വസുന്ധരയോട് ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, വയറിലേക്ക് കുത്തുന്നതും പിന്നെ നീ എന്ത് ആക്ഷനൊക്കെയാണ് കാണിക്കുന്നത്, എന്താണ് സംഭവം എന്നോടൊന്ന് പറ, എന്നാൽ പിന്നെ എനിക്കും വസുന്ധരയെ ഒന്ന് നിലക്ക് നിർത്താമല്ലോ എന്ന് പറയുമ്പോൾ ഗൗതമും നിധിയും പറയണ, അത് അമ്മയോട് പറയേണ്ട സമയമാകും, ഞങ്ങൾ തന്നെ അമ്മയോട് അതിനെക്കുറിച്ച് പറഞ്ഞോളാം, ഇപ്പം തൽക്കാലം അമ്മ ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട എന്ന് പറയാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയിട്ട് ടേബിളിൽ കൊടുന്ന് വെക്കാൻ കേട്ടോ. എന്നിട്ട് വസുന്ധരയും ശിവാനിയും കൂടി ആകെ തളർന്നു പോയിട്ടുണ്ടാവും. എന്നിട്ട് പറയണേ, എനിക്കിനി ഒന്നിനും വയ്യ, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ വസുന്ധര പറയാണ്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഞാനൊരു ഗർഭിണിയല്ലേ, എന്നിട്ടാണ് എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്, എനിക്കും തീരെ വയ്യ ആൻറ്റി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പ്രണവ് ചോദിച്ചിരുന്നു, നിധിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി, വസുന്ധര ആൻറ്റിയും ശിവാനിയും ഇങ്ങനെ പണിയെടുക്കുന്നത് കൊണ്ടൊക്കെ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്, അതിൻ്റെ ആ ഒരു കാഴ്ച കാണാൻ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ശിവാനി ഗർഭിണിയല്ലേ, ഈ സമയത്ത് അവളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ ഒരു പ്രയാസമുണ്ട് എന്ന് പറയുമ്പോൾ നിധി പറയണേ, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട പ്രണവ്, കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പവും വരില്ല. പിന്നെ ഗർഭിണികൾ ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, അങ്ങനെ ആവുമ്പോൾ സുഖപ്രസവമാണ് ഉണ്ടാവുക, മറ്റത് കഷ്ടപ്പാടും പ്രയാസവുമാവും എന്ന് പറയുമ്പോൾ അത് കേട്ടപ്പോൾ പ്രണവിനൊരു ആശ്വാസം. അവിടെ അങ്ങനെയാണെങ്കിൽ ശിവാനി എല്ലാ ദിവസവും പണിയെടുത്തോട്ടെ, ഒരു കുഴപ്പവുമില്ല, കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലാതിരുന്നാൽ മതി എന്ന് പറയണേ. അങ്ങനെയാണ് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടേക്ക് ഇരിക്കുന്നത്. അപ്പോൾ വസുന്ധരയോട് നിധി പറയാണ്, അല്ല ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവച്ചാൽ മാത്രം പോരാ, അതെല്ലാം ഞങ്ങൾക്ക് വിളമ്പി തരുകൂടിയും വേണ്ടേ, അപ്പോൾ അതിൻ്റെ ആദ്യം നിങ്ങൾ തന്നെ രണ്ടുപേരും ഭക്ഷണം ആദ്യം കഴിക്കണം, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, അതെന്താ ഞങ്ങളിതിൽ വിഷം ചേർത്തിട്ടുണ്ടാവും എന്ന് കരുതിയിട്ടാണോ ഞങ്ങളെക്കൊണ്ട് തന്നെ ആദ്യം കഴിപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, അയ്യോ ആൻറ്റി, അങ്ങനെയൊന്നും ഞങ്ങൾ കരുതിയിട്ടില്ല, ആൻറ്റി ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം നിങ്ങൾ തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ തന്നെ അഭിപ്രായം പറ എന്ന് പറഞ്ഞ് രണ്ടുപേരെ കൊണ്ടും ഭക്ഷണം കഴിപ്പിക്കുകയാണ്. അപ്പോൾ അവരുണ്ടാക്കിയ ഭക്ഷണം അവർക്ക് തന്നെ അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം പിന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അതും വസുന്ധരയെ കൊണ്ടും ശിവാനിയെ കൊണ്ടും തന്നെയാണ് നിധി ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ വസുന്ധര എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്തൊക്കെ നല്ല ദേഷ്യത്തിലാണ് കേട്ടോ എല്ലാ കാര്യവും ചെയ്യുന്നത്. എന്നിട്ട് ഭക്ഷണം കഴിച്ച ശേഷം എല്ലാവരും പറയാണ്, ആ ആൻറ്റിയുടെ ഭക്ഷണമൊക്കെ ടേസ്റ്റ് ഉണ്ട്, നല്ല സ്വാദുണ്ട് എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എങ്കിൽ ഇനി ശിവാനിയും വസുന്ധരയും എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധരയും ശിവാനിയും അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ ശിവാനി പറയണ, അയ്യോ ഞാനിങ്ങനെ ഗർഭിണിയായിട്ട് എന്നെ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു, എനിക്കിപ്പം തന്നെ തീരെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് തല ചുറ്റുന്നത് പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോൾ നിധി പറയണേ, ഗർഭിണികളാവുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ തല കറക്കും തല ചുറ്റലും എല്ലാം ഉണ്ടാവും, അത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ വിളിച്ച് വരുത്താമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശിവാനി അങ്ങ് എണീറ്റ് നിന്നിട്ട് പറയണേ, ഏയ് എനിക്കൊരു കുഴപ്പവുമില്ല, അത് പെട്ടെന്ന് എനിക്കെന്തോ തോന്നിയതാണ്, ഏയ് ഡോക്ടറെ ഒന്നും വിളിക്കണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ശിവാനി പെട്ടെന്നങ്ങ് പതർച്ചയോട് കൂടിയിട്ട് പിന്നെ അവർക്കൊക്കെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ ശിവാനിയെയും വസുന്ധരയെയും നിധി തൽക്കാലത്തേക്ക് വരച്ച വരയിൽ നിർത്തുകയാണ് കേട്ടോ. ഇനി വസുന്ധര ഇനി മനസ്സിൽ ചിന്തിക്കുന്നത് നിധിയുടെ മൊബൈലിലുള്ള ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, അവൾ ആ വീഡിയോ വെച്ചിട്ടല്ലേ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നടക്കുന്നത്.